ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോബ് വേക്കൻസി വീഡിയോ ആണ് ഇന്നത്തേത്. ഫസ്റ്റ് വരുന്നത് സ്വാതി എൻ്റർപ്രൈസസ്. മെഡിസിൻ്റെയും കോസ്മെറ്റിക്സിൻ്റെയും നിർമ്മാണ യൂണിറ്റിലേക്ക് പത്താം ക്ലാസ്, പ്ലസ് ടു കഴിഞ്ഞവർക്ക് അവസരം. മുൻപരിചയം ആവശ്യമില്ല. ഭക്ഷണ താമസ സൗകര്യമുണ്ട്. ഏജ് വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. സാലറി പതിനയ്യായിരം ടു ഇരുപത്തി അയ്യായിരം. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കോൾ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് We are hiring delivery executive. Location വരുന്നത് തിരൂർ. ഈ ജോലിക്ക് വേണ്ടി ടു വീലർ ഉണ്ടാവണം, ലൈസൻസ് ഉണ്ടാവണം, പാൻ കാർഡ്, ആധാർ കാർഡ്, ആൻഡ്രോയിഡ് മൊബൈലൊക്കെ നിർബന്ധമാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പാക്കിംഗ് സെയിൽസ് ഹെൽപ്പർ ജോലി വന്നിട്ടുണ്ട്. വയസ്സ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. ഫീസ് ആവശ്യമില്ല. ഉടൻ തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് നോക്കാവുന്നതാണ്. Driver, room boy, office staff, accounts, billing, sales, receptionist, logistics manager തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സ്ത്രീകൾക്ക് പറ്റിയൊരു വർക്ക് ഫ്രം ഹോം ജോബാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. കുഞ്ഞുമക്കളുള്ളത് കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്ത് പോയി ജോലി ചെയ്യാൻ പറ്റാത്ത വനിതകൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ളൊരു ജോബാണ് ഈ വീഡിയോയിൽ കാണുന്നത്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ അമ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. ക്വാളിഫിക്കേഷൻ പത്ത് അല്ലെങ്കിൽ പ്ലസ് ടു. ജോബിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യുക. എറണാകുളം വൈറ്റിലയിൽ ഉള്ള യു എസ് ബേസ്ഡായ കമ്പനിയിലേക്ക് നിരവധി അസിസ്റ്റൻറ്റ് സൂപ്പർവൈസറെ ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. വരുമാനമില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി നേടി സ്വന്തമായി നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.